Pan fyddwn yeah. oh, i'n le, diyorsun o. Bwiss anfon hi. Fwrc dw i e'n gilydd. Pwy ornamentau. Wirtschaft. Un peth o well Cymru, Cymru'n ddwy o gwahamin bywyd section ten at നല്ല പൈകുട്ടായിട്ട് ചെയ്തായിരുന്നു അവിയൂല ഹസ്തത്തിലെ ആ പിക്ചറിലുള്ള മകത്തുള്ള അധികം വസ്തു തന്നെ ഉണ്ടായിരുന്നു ഓല അതെല്ലാം എനിക്ക് ഇവിടെ കാണാറുണ്ട് പിന്നെ കലബത്തിയേറെ ഒരു പരിപാടി ഉണ്ടായിരുന്നു അത് മനസ്സിലായതുകൊണ്ട് ബാംഗ്ലൂർ പറഞ്ഞ Thank yeah.